Else you been?
Uh, um, uh, Kochi.
Cochin? Yeah, Cochin.
Yeah.
ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് മിനിസ്റ്ററുടെ ഭയങ്കര ഒരു വാർത്താ സമ്മേളനം നടന്നു, പ്രസ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ. നമ്മൾ നടന്നു വന്ന വഴിയുണ്ടോ?
Hello, Alyssa.
What's your name? Elisa been to all over South India, Kerala, Munnar.
<laughs> Yeah.
Where else you been? Munnar?
Munnar, yeah.
Where else? Alleppey?
Uh, Backwaters, yeah.
The backwaters? Yeah, then where else you been?
Uh, um, uh, Kochi.
Cochin? Yeah, Cochin.
Yeah.
You speak Malayalam?
No.
<laughs> Thank you for helping me.
<laughs> Yeah, of course.
What you do here?
Uh, I'm in financial services.
All right, thank you so much.
Yeah, yeah.
Yeah, yeah. I met her near in New York, near the um, World Trade Center. We're going to see the Apple Store, and uh, she helped me.
ടൊറോണ്ടോയിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. അതിരാവിലെ ഏകദേശം നാല് മണിയായിട്ടുണ്ടാകും. റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ ആരും തന്നെയില്ല. ഞാൻ തനിച്ചാണ് ഇപ്പോൾ ഉള്ളത്. ന്യൂയോർക്കിനോട് വിട പറയാൻ സമയമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂയോർക്കിൻ്റെ തെരുവുകളിലൂടെയും ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയുമായിരുന്നു നമ്മുടെ യാത്ര. അവന്യൂ എക്സ് എന്ന സ്റ്റേഷനാണിത്. എനിക്ക് പോകാനുള്ള ട്രെയിൻ വന്നിരിക്കുന്നു. നേരെ എയർപോർട്ടിലേക്കാണ് എൻ്റെ യാത്ര. അതിരാവിലെ ഈ സമയത്ത് എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഒരാൾ മാത്രമേ ഈ ട്രെയിനിലുള്ളൂ. രണ്ട് ട്രെയിൻ കയറി വേണം എനിക്ക് എയർപോർട്ടിലേക്ക് പോകുവാൻ. ഇവിടെ ട്രെയിൻ സംവിധാനങ്ങളെല്ലാം വളരെ മികച്ചതാണെങ്കിൽ കൂടിയും ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഈ പ്രദേശത്ത് സെക്യൂരിറ്റികളുടെ ലഭ്യത വളരെയധികം കുറവാണ്.
നഗരത്തോട് വിട പറയാണ് കേട്ടോ. അത് രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ പെൻ സ്ട്രീറ്റ് സ്റ്റേഷനിലേക്ക് നടന്നു പോവാണ്. അവിടുത്തെ കാഴ്ച ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണ് സ്റ്റേറ്റ് എംപോറിയം ബിൽഡിംഗ് ഒക്കെ.
പ്രഭാതത്തിലേക്ക് ഉണർന്നു വരുന്ന ന്യൂയോർക്ക് നഗരമാണ് നിങ്ങളീ കാണുന്നത്. ന്യൂയോർക്ക് പോലുള്ള വലിയൊരു നഗരത്തിൻ്റെ ഏർലി മോർണിംഗ് കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏകദേശം നാലരയോടുകൂടി ഇത്തരത്തിലുള്ള കാഴ്ചകളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇവിടുത്തെ ക്ലീനിങ് ജീവനക്കാർ നഗരം വൃത്തിയാക്കുന്ന തിരക്കിലാണ്. ന്യൂയോർക്ക് നഗരത്തിൻ്റെ അവസാന കാഴ്ചകളിലാണ് ഞാൻ. അങ്ങനെ കണ്ണോടിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച എൻ്റെ മുൻപിൽ വരുന്നത്. അണ്ടർഗ്രൗണ്ടിൽ കൂടി കടന്നു പോകുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നുള്ള പുകയായിരിക്കും ഇതെന്ന് ഞാൻ അനുമാനിച്ചു. അടുത്ത ട്രെയിൻ പിടിക്കാനുള്ള ടിക്കറ്റ് എടുക്കണം. അതിൻ്റെ തിരക്കിലാണ് ഞാൻ. ഇവിടെ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ ടിക്കറ്റുകൾ ലഭിക്കും. അങ്ങനെ ഒരു ടിക്കറ്റ് കൈക്കലാക്കി ഞാൻ എത്രയും വേഗം അടുത്ത ട്രെയിൻ പിടിക്കാനുള്ള ഓട്ടത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് ന്യൂവാർക്ക് റെയിൽവേ സ്റ്റേഷനിലാണ്. തെറ്റിദ്ധരിക്കേണ്ട, ന്യൂയോർക്കല്ല, ന്യൂവാർക്ക് തന്നെയാണ്. ഈ ട്രെയിനിൽ യാത്ര ചെയ്യുവാനുള്ള ഒന്ന് രണ്ട് യാത്രക്കാരെ ഞാനിവിടെ കണ്ടു. അങ്ങനെ കൃത്യസമയത്ത് തന്നെ ട്രെയിനെത്തി.
നമ്മൾ ന്യൂയോർക്ക് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇത് ഈ ട്രെയിനാണ്, മൂന്ന് മൂന്നാ സെക്കൻഡ് ട്രെയിനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ലിബർട്ടി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുക കേട്ടോ.
ഇവിടെ നല്ലൊരു അടിപൊളി മാപ്പ് വെച്ചിട്ടുണ്ട്.
അങ്ങനെ അവസാനം ഞാൻ എയർപോർട്ടിലേക്ക് എത്തിച്ചേർന്നു. വരുന്ന വഴിക്കെല്ലാം എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആൾക്കാർ എന്നെ വളരെയധികം സഹായിക്കുകയുണ്ടായി.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ലോക്കൽ ഫാമേഴ്സിൻ്റെ ഒരു ഫുഡ് കണ്ടോ, കൊള്ളാമല്ലേ? നമുക്ക് ആവശ്യമുള്ള ഫുഡ് നമുക്ക് ഇവിടുന്ന് മേടിച്ച് കഴിക്കാം. ഇത് ഓർഗാനിക്കാണ്, ഓർഗാനിക് ഫുഡ്. നമ്മൾ നേരെ ഇപ്പം നമ്മുടെ യാത്ര ടൊറോണ്ടോയിലേക്കാണ്. ടൊറോണ്ടോയ്ക്ക് നമ്മുടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ന്യൂയോർക്ക് എയർപോർട്ടിൽ നിന്ന് ന്യൂയോർക്കിൽ ന്യൂയോർക്കിൽ നിന്ന് നമ്മൾ ടൊറോണ്ടോയ്ക്ക് പോവാണ്. അടുത്ത രാജ്യം, പുതിയ കാഴ്ചകൾ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ടൊറോണ്ടോയിലാണുള്ളത്. toronto ജസ്റ്റ് എയർപോർട്ടിൽ വന്ന് ജസ്റ്റ് ലാൻഡ് ചെയ്തു. ഇതിൻ്റെ നേരെ ടണൽ വഴി, ഇവിടെ നിന്നൊരു ടണലുണ്ടെന്ന് പറഞ്ഞു. ഈ ടണൽ വഴി ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലോട്ട് എത്താമെന്ന് പറഞ്ഞു. ടാക്സിയും വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഈ പോകുന്ന വഴിക്ക് തന്നെ പല സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ടൊറോണ്ടോയിലെ വാർത്തകളും വിശേഷങ്ങളും ന്യൂസുകളൊക്കെ ആയിട്ട് ഇവിടെ എന്തൊക്കെ കാണാം എന്നൊക്കെയുള്ളതാണ്. ഉച്ച കഴിഞ്ഞ് നമ്മൾ ഈവനിങ് നമ്മൾ നയാഗ്ര സൈഡ് കാണാൻ പോവാണ്. അങ്ങനെയാണ്. ഇവിടെ ഒത്തിരി ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നില്ല. നമുക്ക് നേരെ toronto സിറ്റിയിലോട്ട് പോകാം. എന്തൊക്കെയുള്ള കാഴ്ചകളുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കാണാം, എന്തൊക്കെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിഭീകരനൊരു ഭയങ്കര ഒരു സ്റ്റെപ്സ് ഉണ്ട് ഇതിനകത്ത്. ഈ ടണൽ വഴിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നതെന്നാണ് പറഞ്ഞത്. നമ്മൾ ജസ്റ്റ് ഒന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ toronto ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞാൻ എത്തിച്ചേരുകയുണ്ടായി. ഇനിയുള്ള എൻ്റെ യാത്രകൾ ടൊറോണ്ടോയിലൂടെയാണ്. പുതിയ ആളുകൾ, പുതിയ സ്ഥലം, പുതിയ സംസ്കാരങ്ങൾ, അങ്ങനെ മറ്റു പല പുതിയ കാഴ്ചകളുമായി ഞാൻ ടൊറോണ്ടോയിലേക്ക് ചുവടുകൾ വയ്ക്കുകയാണ്.
വലിയൊരു സ്റ്റെപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് തന്നെ നല്ല നീളത്തിലുള്ള കുറേ സംഭവങ്ങളാണ്. ഏ തൊട്ട് പുറകിൽ ടൊറോണ്ടോയിലെ സി എൻ ടവറൊക്കെ കാണാം. ഇതുണ്ടോ toronto. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ വന്ന് നമ്മൾ നേരെ ഇറങ്ങുവാണ് കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് എത്രയോ വാർത്താ സമ്മേളനമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ടൊറോണ്ടോയിലെ വാർത്തകളും കാഴ്ചകളുമായിട്ട് നമുക്ക് toronto എക്സ്പ്ലോർ ചെയ്യാൻ പോകാം, സിറ്റി. ഓക്കെ, എല്ലാവരും വരൂ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് മിനിസ്റ്ററുടെ ഭയങ്കര ഒരു വാർത്താ സമ്മേളനം നടന്നു, പ്രസ് മീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. toronto എയർപോർട്ടിലാണുള്ളത്. ഇവിടുന്ന് ഈ ബില്ലി ബിഷപ്പ് എയർപോർട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അതുണ്ട് ഇവിടെ നമ്മളുള്ളത് ബില്ലി ബിഷപ്പ് ടെർമിനലിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷട്ടിൽ ബസ് ഉണ്ട് ഫ്രീ ആയിട്ട് സിറ്റിയിലേക്ക് പോകാനായിട്ട്. ഒന്നെങ്കിൽ ഇവിടെ ബോട്ട് ഇത് പരിപാടിയുണ്ട്, ക്രൂയിസിൻ്റെ പരിപാടി. പക്ഷേ അത് നേരെ ബാക്കിലോട്ടാണ് കൊണ്ടുവന്നത്. ഇത് ഫ്രീയാണ്. നമുക്ക് ഡൗൺ ടൗൺ പോയിട്ട് അവിടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കണ്ട് സിറ്റി കറങ്ങാൻ ബെസ്റ്റ് പരിപാടിയാണ് കേട്ടോ. നമ്മൾ സിറ്റിയിലോട്ട് പോവാം. ഷട്ടിൽ ബസ്സുണ്ട്. ഷട്ടിൽ ബസ്സിന് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരെ ഭയങ്കര ബിസിയാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഉള്ളത് toronto സിറ്റിയിലാണ്. ടൊറോണ്ടോയിൽ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി അവിടെ ജസ്റ്റ് ഇറങ്ങി ഒരു ഷട്ടിൽ ബസ് ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് സിറ്റിയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സിറ്റി എക്സ്പ്ലോർ ചെയ്യുക, എന്തൊക്കെ കാണാനുണ്ട്. ഉച്ച കഴിഞ്ഞ് ഞാൻ നയാഗ്ര ഫോൾസ് കാണും. ഇവിടെ എന്തൊക്കെ കാണാനുണ്ട്, എന്തൊക്കെ കാഴ്ചകളാണെന്നുള്ളതാണ് വിശ വിശേഷങ്ങൾ ആണ് നമ്മൾ പറയാനിരിക്കുന്നത്. ടൊറോണ്ടോയിലെ കാഴ്ചകൾ. ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന മൈക്രോസോഫ്റ്റിൻ്റെ ഫ്രണ്ട് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്, സി എ ബി സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചയിലേക്ക്, toronto കാനഡയിലെ കാഴ്ചയിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ന്യൂയോർക്കിലായിരുന്നു. ന്യൂയോർക്കിൽ നിന്ന് വെളുപ്പിനെ ന്യൂവാർക്ക് എന്ന് പറഞ്ഞ എയർപോർട്ടിൽ ഞാൻ ടൊറോണ്ടോയിൽ വന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ്, ഉച്ച കഴിഞ്ഞ് നയാഗ്രയുടെ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും കാനഡ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യാനും മറക്കണ്ട. നേരെ കാഴ്ചയിലേക്ക് പോകാം.
ഇതുണ്ടോ, ഇതാണ് C I B E C square. ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവരോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞത് മൈക്രോസോഫ്റ്റിൻ്റെ ഓഫീസാണ്. നമ്മുടെ നാട്ടുകാരനൊരു പഞ്ചാബ് ചേട്ടനാണ് നിൽപ്പുണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞത് സി ബി സിയുടെ സ്ക്വയറാണ്, C I B C square എന്നാണ് ഇതിൻ്റെ പേര്. മൈക്രോസോഫ്റ്റിൻ്റെ ബിൽഡിംഗ് ആണ്. അവിടെ ഒരു മൈക്രോസോഫ്റ്റിൻ്റെ സൈൻ ബോർഡൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ഇവിടെ ഒരു വേറൊരു പ്രത്യേകത, നമ്മൾ യൂണിയൻ സ്റ്റേഷനിലോട്ട് വേണം നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഷട്ടിൽ ബസ്സിന് വരുന്നത്. അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ബസ് ടെർമിനലുണ്ട്. toronto toronto സിറ്റിയിൽ നിന്ന് നമുക്ക് നയാഗ്ര ഫോൾസ് പോകണമെന്നുണ്ടെങ്കിൽ രണ്ട് ഓപ്ഷനുള്ളൂ, ബസ്സിനും പോകാം ട്രെയിനും പോകാം. ഇന്ന് ഞാനിവിടെ വന്നൊരു വീക്കെൻഡാണ്, ഫ്രൈഡേ ആണ്. അവിടെ ധാരാളം തിരക്കുള്ള സമയമാണ്. തിരക്കുള്ള കാരണം സമയമാണ് ഞാൻ ട്രെയിൻ എടുക്കാൻ തീരുമാനിച്ചു. നമുക്ക് ചീപ്പായിട്ട് പോകാം, ചീപ്പായിട്ട് വന്നല്ല പെട്ടെന്ന് അങ്ങ് ചെല്ലാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ ട്രാഫിക്കിൽ പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെയുള്ള കൂട്ടുകാരെയൊക്കെ ഞാൻ ബന്ധപ്പെട്ടു. അപ്പോൾ നേരെ ഇവിടുന്ന് സി എ ബി, ഇവിടെ ഒരു വലിയൊരു സൈൻ ബോർഡൊക്കെ ഉണ്ട്, C I B C square എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ നേരെ ഇവിടെ ഡൗൺ ടൗണിൽ ഇവിടെ ഒരു ബീച്ച് ഫ്രണ്ട്, അതായത് വാട്ടർ ഫ്രണ്ട് പ്രൈസ് ഉണ്ട്. അവിടെ പോയിട്ട് ഇവിടെ ഒരു ട്രാ സൈൻ ബോർഡൊക്കെ ഉണ്ട്, നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ പോകാം. കാനഡ കേട്ടോ, കാനഡ പൊളിക്കുക കേട്ടോ. നമ്മൾ സി ഐ ബി സ്ക്വയർ ഇതുണ്ടോ, മൈക്രോസോഫ്റ്റിൻ്റെ ഓഫീസുണ്ടോ ഇവിടുത്തെ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹാർബർ ഫ്രണ്ട് സെൻ്റർ എന്ന്. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് നടക്കും കേട്ടോ. പൊളി വണ്ടികളൊക്കെ വരുന്നുണ്ട്. പോർഷയാണെന്ന് തോന്നല്ലോ. കാനഡയിലെയും യു എസിലെയും എല്ലാം സ്കൂൾ ബസ് ഒരുപോലെയാ, അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ നടന്നു വന്ന വഴിയുണ്ടോ, toronto ഹാർബർ കമ്മീഷൻ. നമുക്കൊന്ന് Westin Westin Harbour Castle. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് ഹാർബർ സ്ക്വയറിലേക്ക് പോകണം. ഹാർബർ സ്ക്വയറിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് പോയിട്ട് വരാം എന്ന് തോന്നുന്നു. ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, toronto island പാർക്ക് എന്ന് പറഞ്ഞ്. ഫെറി ടെർ ഫെറി ഇൻഫർമേഷൻ, ടിക്കറ്റ് കണ്ട് ഒമ്പത് കൊടുക്കുന്ന അഡൽട്ടിന് ചെന്ന് ഫുൾ ഡേ കറങ്ങാൻ തോന്നുന്നു. Hands Point, Central Island, Watts Island, Hanlan's Point beach, അങ്ങനെ കുറേ സംഭവങ്ങൾ.
നല്ല മനോഹരമായ ഒരു കാലാവസ്ഥയാണ് ഇന്നിവിടെയുള്ളത്. ശരത്കാലം ആരംഭിച്ചതുപോലെ എനിക്ക് തോന്നി. വെയിൽ വരുന്നതിനനുസരിച്ച് ഇലയുടെ നിറം മാറി വരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഇത് ചെറിയ ഒരു ഉദ്യാനമാണ്. ഇന്ന് കുറച്ച് ആളുകൾ ഇവിടെയുണ്ട്.
Jack's got your Jack, stronger together the Layton Memorial.
ഒരു ചെറിയ ഇളം കാറ്റ് വീശുന്നുണ്ട്. അത് എനിക്ക് വളരെയധികം എനർജി നൽകി. ഇവിടെ ഒരു തട്ടുകടയുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഒരു ചായ കുടിക്കാമായിരുന്നു.
നമ്മളതുപോലെ ഇൻ്റർനാഷണൽ travel ചെയ്യുന്ന ആൾക്കാർക്ക് മായ സിം എന്നൊരു സിമ്മുണ്ട്. നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും ഏത് രാജ്യത്താണെങ്കിലും, ഇപ്പോൾ യു എസ് ആണെങ്കിൽ സൗത്ത് അമേരിക്ക ആണെന്നുണ്ടെങ്കിൽ ഈ സിം ആക്ടിവേറ്റ് ചെയ്തിട്ട് പോരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ഓരോ സ്ഥലത്തും സിം മേടിക്കാനൊന്നും സമയം കളയേണ്ട കാര്യമില്ല. പക്ഷേ ആക്ടിവേറ്റ് ചെയ്യുമ്പം വൈഫൈ വേണം. അതൊരു സ്കാൻ, നമ്മുടെ ഒരു സ്കാൻ ചെയ്യാനായിട്ടുള്ള ഒരു സ്കാൻ കോഡ് വേണം. അത് വെച്ച് സ്കാൻ ചെയ്തിട്ട് വേണം ഇറങ്ങി വരാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സമയം വന്നില്ല. അപ്പോൾ ആദ്യമേ ഞാൻ വെളിയിൽ നിന്ന് ചാടി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് ആക്ടി സാധാരണ യു എസിലൊക്കെ വന്നപ്പോൾ അത് ഓട്ടോമാറ്റിക് ആക്ടിവേറ്റ് ആയിരുന്നു. സൗത്ത് അമേരിക്കയിലും വന്നപ്പോൾ ആക്ടിവേറ്റ് ആയിരുന്നു. അപ്പോൾ ഇത് സ്റ്റക്കായി സ്റ്റക്കായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീണ്ടും പുറത്തേ ചാടി എയർപോർട്ടിൽ പോയി വൈഫൈ ആക്ടിവേറ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇതേ ഇതേ അവസ്ഥ എനിക്ക് ഞാൻ ക്യൂബൻ സൈഡിൽ യു എസിൽ കീ വെസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ വെച്ച് ഈ സംഭവം എൻ്റെ കയ്യിൽ നിന്ന് കട്ടായിപ്പോയി നെറ്റ്. ഞാൻ അവിടെ വഴിയിൽ നിന്നുള്ള ഒരുത്തനെ കണ്ട് സംസാരിച്ച് അവരോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ ഇത് സംഭവം പോയി ഇന്നോലെന്ന് പറഞ്ഞു. അവരുടെ വൈഫൈ ഷെയർ ചെയ്തിട്ട് ഞാൻ വീണ്ടും ആക്ടിവേറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ പെട്ടേനെ, മാപ്പറിയത്തില്ലല്ലോ.
ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് തോന്നിയത് ഇവിടെ മറ്റ് ശബ്ദകോലാഹലങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ പ്രകൃതിയുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. ഇവിടെയുള്ള മനുഷ്യരെല്ലാം അവരവരുടെ ജീവിതങ്ങളിൽ ചുരുങ്ങി ജീവിക്കുന്നവരാണ്. അവർ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ കാണുമ്പോൾ പൊതുവെ ശാന്തരായി അനുഭവപ്പെടും.
ആൾക്കാർ നല്ല നല്ല ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം toronto പോർഷൻ.
ഈ കാലാവസ്ഥയിൽ വന്നതിനാലാണ് ഇവിടെ ആകമാനം തെളിഞ്ഞു കിടക്കുന്നത്. ഒരുപക്ഷേ മഞ്ഞുകാലമായിരുന്നെങ്കിൽ ഈ പ്രദേശമൊട്ടാകെ മഞ്ഞിൽ മൂടിയിരുന്നേനെ. ഈ പ്രദേശത്തിൻ്റെ ഈ ഒരു തെളിമയിലുള്ള ദൃശ്യങ്ങൾ അന്ന് നമുക്ക് ലഭിക്കുകയില്ലായിരുന്നു. എന്നാൽ മഞ്ഞുകാലം എന്നത് മറ്റൊരു പ്രത്യേക അനുഭവമാണ്. അതിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇന്ത്യയിൽ നിന്ന് പഞ്ചാബികൾ ഏറ്റവും കൂടുതൽ വന്ന് താമസിക്കുന്ന ഒരു പ്രദേശമാണ് toronto. ഇങ്ങോട്ടേക്കുള്ള നടപ്പിനിടയിൽ കുറേയധികം ഇന്ത്യൻ വംശജരായ പഞ്ചാബികളെ ഞാൻ കണ്ടിരുന്നു.
അവിടെ ഒരു സ്റ്റാച്ചു പോലെ ഒരു ബോളിനകത്തൂടെ വെള്ളം വരുന്നൊരു വാട്ടർ ഫൗണ്ടനുണ്ട്. ഇവിടെയും കയറി നിൽക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. നമുക്കിവിടെ നിന്നിട്ട് നമുക്ക് അവിടെ സീകളുണ്ട്, ബ്യൂട്ടിഫുൾ സീകൾ. ആ ഇവിടെ നമ്മുടെ ലവ് ലോക്ക് ഉണ്ടല്ലോ ഇവിടെയൊക്കെ. നല്ല വെള്ളം കേട്ടോ, നല്ല കളർ, ഗ്രീൻ കളർ, നല്ല ഡയർട്ടി അല്ല, ഒട്ട് ക്ലീൻ ആയിട്ടുള്ള സ്ഥലം. ആ കാണുന്നതാണ് നമ്മുടെ നമ്മുടെ എയർപോർട്ട്, ബില്ലി ബിഷപ്പ്. അവിടെയാണ് ഞാൻ വന്നത്. അവിടെ നിന്ന് നമ്മൾ ഷട്ടിൽ ബസ്സിന് കയറി ഇവിടെ സിറ്റിയിലെ യൂണിയൻ സ്ട്രീറ്റിലോട്ട് വന്നു. ഇവിടെ ഇത് ഇപ്പം ഞാൻ നിൽക്കുന്ന വാട്ടർ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ ഷട്ടിൽ ബസ്സുകളാണ്, ലോക്കൽ ബസ്സാണ് കേട്ടോ. That's a local bus, city bus.
കുറച്ചു നേരത്തെ നടപ്പിന് ശേഷം ഞാൻ മറ്റൊരു സ്ട്രീറ്റിലെത്തിയിരിക്കുന്നു. ഇതിൻ്റെ പേരാണ് ഫ്രണ്ട്. അമ്പരചുംബികളായ വലിയ കെട്ടിടങ്ങളായിരിക്കെ തന്നെ ഇവിടുത്തെ നിർമ്മിതികൾക്ക് മറ്റൊരു പ്രത്യേകതയും എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങൾക്കെല്ലാം ഒരു ക്ലാസിക് ലുക്കാണുള്ളത്.
Front Street, the Grand Crest Tower.
toronto യൂണിയൻ സ്റ്റേഷന് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയും ഒരു കാളക്കൂറ്റിനെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ കാളക്കൂറ്റിനെ കാണാൻ അങ്ങനെ വലിയ തിരക്കൊന്നും ഇവിടെ അനുഭവപ്പെടുന്നില്ല. കണ്ണു തള്ളിപ്പോകുന്ന സമ്പന്നതയുടെ ഉച്ചസ്ഥായിലുള്ള ഒരു ദൃശ്യമാണ് എനിക്കിവിടെ അനുഭവപ്പെടുന്നത്. റോയൽ ബാങ്ക് ഓഫ് കാനഡയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. എല്ലാം കൊണ്ടും വളരെയധികം സമ്പന്നമായ ഒരു തെരുവ്. ഈ നാട്ടുകാരുടെ സമ്പന്നതയും സംസ്കാരവും മറ്റു സംവിധാനങ്ങളുമെല്ലാം കണ്ട് എൻ്റെ കണ്ണു തള്ളുന്നുണ്ട്. ഒരു പഴയകാല കമ്പ്യൂട്ടർ ഗെയിമിൽ ഞാൻ കണ്ടിരുന്ന ഒരു വലിയ അമേരിക്കൻ പട്ടണം, അതിൻ്റെ അതേ മാതൃക തന്നെയാണ് ഇവിടെയുള്ളത്. toronto സിറ്റിയിലെ കാഴ്ചകൾ ആരംഭിച്ചിട്ടേയുള്ളൂ. ഞാനിതിലെ നടക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ. ടൊറന്റോയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമ്മൾ അടുത്ത എപ്പിസോഡുകളിൽ പോകും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. എൻ്റെ കൂടെ ഈ യാത്രയിൽ പങ്കാളികളാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.